Praise the Lord. എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ മതബോധന പഠനക്കളരിയിൽ ആയിരത്തി നാൽപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും വീണ്ടും ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണ് നമ്മൾ ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലും വലിയ ഒരു സമ്പത്തില്ല. ഈശോ പറഞ്ഞു, ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും. ഇതതാണ് വിശ്വാസമുള്ള നമ്മൾക്ക് ആ വിശ്വാസത്തിൻ്റെ ആഴമായ പ്രബോധനം നൽകി നമ്മളെ വളർത്തുന്നതിലൂടെയാണ് സഭ വളരുന്നത്. അതുകൊണ്ട് നമ്മൾ അല്പപ്പോലും നിരാശരാകണ്ട. നമ്മൾ വളരെ കുറച്ച് പേരെ ഈ പ്രോഗ്രാമിൽ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നുള്ളൂ. പല കാരണങ്ങളുണ്ടാകാം. എന്തായാലും നമ്മൾ ഇത് തുടർന്ന് യൂട്യൂബിൽ ഇതിൻ്റെ വലിയ ഒരു ശേഖരണം ഉണ്ട്. അതാദ്യം മുതലെല്ലാം കാണുന്നവരുണ്ട്. നിങ്ങളെ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്ന നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഇതാണ് വഴി. ഇന്നത്തെ നമ്മുടെ വിഷയം കർത്താവിൻ്റെ ദിവസം എന്നുള്ളതാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പെസഹാ രഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷത്തെക്കുറിച്ചാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിവസം തന്നെ ആരംഭിച്ചതും, കണ്ടോ, ശ്രദ്ധിക്കണേ, ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിവസം തന്നെ ആരംഭിച്ചതും അപ്പസ്തോലന്മാരിലൂടെ കൈമാറിയിട്ടുള്ളതുമായ വിശുദ്ധ പാരമ്പര്യം വഴി പാരമ്പര്യം വഴി എല്ലാ എട്ടാം ദിവസവും സഭ പെസഹാ രഹസ്യം ആഘോഷിക്കുന്നു. അതാണ് നമ്മളെ സംബന്ധിച്ച് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം. ഈ ദിവസത്തെ കർത്താവിൻ്റെ ദിവസം അഥവാ ഞായറാഴ്ച എന്ന് സമുചിതമായി വിളിക്കുന്നു. ഇത് യോഹന്നാൻ ഇരുപത്തൊന്ന് പന്ത്രണ്ട്, ലൂക്ക ഇരുപത്തിനാല് മുപ്പത് നമുക്കെടുത്ത് വായിക്കാം. ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിവസം തന്നെ ആരംഭിച്ചതും അപ്പസ്തോലന്മാരിലൂടെ കൈമാറിയിട്ടുള്ളതുമായ പാരമ്പര്യം വഴി എല്ലാ എട്ടാം ദിവസവും സഭ പെസഹാ രഹസ്യം ആഘോഷിക്കുന്നു. ഈ ദിവസത്തെ കർത്താവിൻ്റെ ദിവസം അഥവാ ഞായറാഴ്ച എന്ന് സമുചിതമായി വിളിക്കപ്പെടുന്നു.
ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിനം ആഴ്ചയുടെ ഒന്നാം ദിവസമാണ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിനം ആഴ്ചയുടെ ഒന്നാം ദിവസമാണ്. കണ്ടോ, നമ്മൾ വീക്കെൻഡ് വീക്കെൻഡ് എന്ന് പറയും. അങ്ങനെയല്ല, ആഴ്ചയുടെ ഒന്നാം ദിവസമാണ്. സൃഷ്ടികർമ്മത്തിൻ്റെ പ്രഥമ ദിനത്തിൻ്റെ സ്മാരകമാണ്. ക്രിസ്തു തൻ്റെ വിശ്രമത്തിന് ശേഷം മഹാസാബത്ത് ദിനത്തിൽ കർത്താവ് ഒരുക്കിയ ദിവസത്തെ, സന്ധ്യയില്ലാത്ത ദിവസത്തെ, ബൈസന്റൈൻ ലിറ്റർജി ഉദ്ഘാടനം ചെയ്ത എട്ടാം ദിവസമാണത്. ശ്രദ്ധിക്കണം, ക്രിസ്തു തൻ്റെ വിശ്രമത്തിന് ശേഷം മഹാസാബത്ത് ദിനത്തിൽ മഹാസാബത്ത് ദിനത്തിൽ കർത്താവ് ഒരുക്കിയ ദിവസത്തെ, സന്ധ്യയില്ലാത്ത ദിവസത്തെ, സന്ധ്യയില്ലാത്ത ദിവസത്തെ, അത് ബൈസന്റൈൻ ലിറ്റർജിയാണ്. കർത്താവ് ഒരുക്കിയ ദിവസം, സന്ധ്യയില്ലാത്ത ദിവസം, ദിവസത്തെ ഉദ്ഘാടനം ചെയ്ത എട്ടാം ദിവസമാണ്. കർത്താവിൻ്റെ അത്താഴമാണ് അതിൻ്റെ കേന്ദ്രം. എന്തെന്നാൽ അവിടെ വിശ്വാസികളുടെ സമൂഹം മുഴുവനും ഉത്ഥിതനായ കർത്താവിനെ കണ്ടുമുട്ടുന്നു. അവിടുന്ന് അവരെ തൻ്റെ വിരുന്നിന് ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ അത്താഴമാണ് അതിൻ്റെ കേന്ദ്രം. എന്തെന്നാൽ അവിടെ വിശ്വാസികളുടെ സമൂഹം മുഴുവനും ഉത്ഥിതനായ കർത്താവിനെ കണ്ടുമുട്ടുന്നു. അവിടുന്ന് അവരെ തൻ്റെ വിരുന്നിന് ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ അത്താഴമാണ് അതിൻ്റെ കേന്ദ്രം. എന്തെന്നാൽ അവിടെ വിശ്വാസികളുടെ സമൂഹം മുഴുവനും ഉത്ഥിതനായ കർത്താവിനെ കണ്ടുമുട്ടുന്നു. അവിടുന്ന് അവരെ തൻ്റെ വിരുന്നിന് ക്ഷണിക്കുന്നു. ഇതേത് അത്താഴത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അതാണ് യോഹന്നാൻ ഇരുപത്തൊന്ന് പന്ത്രണ്ടും ലൂക്ക ഇരുപത്തിനാല് മുപ്പതും. അതായത് ഉത്ഥാനത്തിന് ശേഷമുള്ള ആദ്യത്തെ അത്താഴം.
യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ അവസാനം നമുക്കറിയാം, ഈശോ ഇരുപത്തൊന്ന് പന്ത്രണ്ട് യേശു പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ. ശിഷ്യന്മാരിൽ ആരും അവനോട് നീ ആരാണെന്ന് ചോദിക്കാൻ മുതിർന്നില്ല. അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു. യേശു വന്നു അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു, അതുപോലെ തന്നെ മത്സ്യവും. യേശു മരിച്ചവരിൽ നിന്ന് ഉയർക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഇത് മൂന്നാം പ്രാവശ്യമാണ്. അതാണ് ആ കർത്താവിൻ്റെ ദിനം. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ മുപ്പതാമത്തെ വചനം, അവൻ അവരോടുകൂടെ താമസിക്കാൻ കയറി. അവരോടൊപ്പം ഭക്ഷണത്തിലിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷെ അവൻ അവരുടെ മുമ്പിൽ നിന്നും അപ്രത്യക്ഷനായി. Praise the Lord, praise the Lord. നമുക്കൊന്നുകൂടി ഈ ഭാഗം വായിക്കാം. ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിവസം തന്നെ ആരംഭിച്ചത്, അതാണ് വളരെ പ്രധാനം. ഈ കർത്താവിൻ്റെ ദിനം എന്നുണ്ടായി? നമ്മൾ പലരും പലതും പറയണതൊന്നും കേൾക്കരുത്. സഭ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിൽ കൊണ്ടുവരണം. സഭ എന്താണ് പഠിപ്പിക്കുന്നത് കണ്ടോ? ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിവസം തന്നെ ആരംഭിച്ചതും അപ്പസ്തോലന്മാരിലൂടെ കൈമാറിയിട്ടുള്ളതുമായ പാരമ്പര്യം വഴി എല്ലാ എട്ടാം ദിവസവും സഭ പെസഹാരഹസ്യം ആഘോഷിക്കുന്നു. ഈ ദിവസത്തെ കർത്താവിൻ്റെ ദിവസം അഥവാ ഞായറാഴ്ച എന്ന് സമുചിതമായി വിളിക്കുന്നു. സാക്രസാന്റം കൺസീലിയം നൂറ്റിയാറ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാന ദിവസം ആഴ്ചയുടെ ഒന്നാം ദിവസമാണ്. സൃഷ്ടികർമ്മത്തിൻ്റെ പ്രഥമ ദിനത്തിൻ്റെ സ്മാരകമാണ്. ക്രിസ്തു തൻ്റെ വിശ്രമത്തിന് ശേഷം മഹാസാബത്ത് ദിനത്തിൽ കർത്താവ് ഒരുക്കിയ ദിവസത്തെ, സന്ധ്യയില്ലാത്ത ദിവസത്തെ ഉദ്ഘാടനം ചെയ്ത എട്ടാം ദിവസമാണത്. സന്ധ്യയില്ലാത്ത ദിവസം.
അതാണ് ആ കർത്താവിൻ്റെ ദിവസം. കർത്താവിൻ്റെ അത്താഴമാണ് അതിൻ്റെ കേന്ദ്രം. എന്തെന്നാൽ അവിടെ, അതായത് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അപ്പസ്തോലന്മാരോട് കൂടെ ഭക്ഷണത്തിനിരുന്നു. എന്തെന്നാൽ അവിടെ വിശ്വാസികളുടെ സമൂഹം മുഴുവനും ഉത്ഥിതനായ കർത്താവിനെ കണ്ടുമുട്ടുന്നു. അവിടുന്ന് അവരെ തൻ്റെ വിരുന്നിന് ക്ഷണിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ ദിവസം, ഉത്ഥാനത്തിൻ്റെ ദിവസം, ക്രിസ്ത്യാനികളുടെ ദിവസം നമ്മുടെ ദിവസമാണ്. മുപ്പത്തൊമ്പത് വിശുദ്ധ ജെറോം വിശുദ്ധ ജെറോമിൻ്റെ പ്രബോധനമാണ്. കർത്താവിൻ്റെ ദിവസത്തെ ഉത്ഥാനത്തിൻ്റെ ദിവസം, ക്രിസ്ത്യാനികളുടെ ദിവസം നമ്മുടെ ദിവസമാണ്. അത് ഞായറാഴ്ച എന്ന് വിളിക്കപ്പെടുന്നു. കാരണം ആ ദിവസം കർത്താവ് വിജയപ്രതാപവാനായി പിതാവിങ്കിലേക്ക് ആരോഹണം ചെയ്തു. വിജാതീയർ ആ ദിവസത്തെ സൂര്യൻ്റെ ദിവസം എന്ന് വിളിക്കുന്നത് നാം സസന്തോഷം അംഗീകരിക്കുന്നു. കാരണം ഈ ദിവസം ലോകത്തിൻ്റെ പ്രകാശം ഉയർത്തപ്പെട്ടു. ദിവസം നീതിസൂര്യൻ തൻ്റെ രശ്മികളിൽ സൗഖ്യദായകത്വവുമായി വെളിവാക്കപ്പെട്ടു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പഠിപ്പിക്കുന്നത് സർവോപരി ആഴ്ചയുടെ ഒന്നാം ദിവസം, അതായത് കർത്താവിൻ്റെ ഉത്ഥാന ദിവസമായ ഞായറാഴ്ച, ക്രിസ്ത്യാനികൾ അപ്പം മുറിക്കലിനായി സമ്മേളിച്ചിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ വിശുദ്ധ കുർബാനയുടെ ആഘോഷം തുടർന്നു വരികയും അങ്ങനെ ഇന്ന് സഭയിൽ എല്ലായിടത്തും കുർബാനയ്ക്ക് അടിസ്ഥാനപരമായ ഒരേ ഘടന ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. കുർബാന സഭാജീവിതത്തിൻ്റെ കേന്ദ്രമായി നിലനിൽക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് ആരാധനാ സമ്മേളനത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ ദിനം ഞായറാഴ്ചയാണ്. അന്ന് ദൈവവചനം ശ്രവിക്കാനും കുർബാനയിൽ പങ്കെടുക്കാനും അങ്ങനെ കർത്താവായ യേശുവിൻ്റെ പീഡാസഹനം, പുനരുത്ഥാനം, മഹത്വം എന്നിവയെ അനുസ്മരിച്ചുകൊണ്ടും മൃതരിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം വഴി തങ്ങളെ സജീവമായ ഒരു പ്രത്യാശയിലേക്ക് വീണ്ടും ജനിപ്പിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും വിശ്വാസികൾ സമ്മേളിക്കുന്നു. ക്രിസ്തുവേ, ഈ ദിവസം അങ്ങയുടെ വിശുദ്ധമായ പുനരുത്ഥാനത്തിൻ്റെ ഞായറാഴ്ചയിൽ നടത്തപ്പെട്ട മഹാകാര്യങ്ങളെയും അത്ഭുത കൃത്യങ്ങളെയും പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നു, ഞായറാഴ്ച അനുഗ്രഹീതമാണ്. എന്തെന്നാൽ അന്ന് സൃഷ്ടികർമ്മം, ലോകത്തിൻ്റെ രക്ഷ, മനുഷ്യവംശത്തിൻ്റെ നവീകരണം എന്നിവ ആരംഭിച്ചു. ഞായറാഴ്ച ആകാശവും ഭൂമിയും സന്തോഷിച്ചു. പ്രപഞ്ചം മുഴുവനും പ്രകാശം കൊണ്ട് പൂരിതമാകുകയും ചെയ്തു. ഞായറാഴ്ച അനുഗ്രഹീതമാണ്. എന്തെന്നാൽ ആദവും സകല വിപ്രവാസികളും ഭയം കൂടാതെ പ്രവേശിക്കുന്നതിന് വേണ്ടി അന്ന് പറുദീസായുടെ കവാടങ്ങൾ തുറക്കപ്പെട്ടു. നാൽപ്പത്തൊന്ന്. സ്നേഹമുള്ളവരെയും, നമ്മൾ ഇത് പല മറ്റ് മേഖലകളിൽ നമ്മളിതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഇത് വിശദീകരിക്കാമെങ്കിൽ വളരെയധികം വിശദീകരിക്കാനുണ്ടാകാം. എന്നാൽ ഇപ്പം ഞാൻ ആ വിശദീകരണം നൽകുന്നില്ല. നമ്മൾ ഇതിനു മുമ്പ് പല മേഖലകളിലും ഇതെല്ലാം പഠിച്ചിട്ടുള്ളതാണ്. നമുക്ക് കർത്താവിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. ഒരിക്കൽ കൂടി ഈ ഭാഗം വായിക്കാം. ക്രിസ്തുവേ, ഈ ദിവസം അങ്ങയുടെ വിശുദ്ധമായ പുനരുത്ഥാനത്തിൻ്റെ ഞായറാഴ്ചയിൽ നടത്തപ്പെട്ട മഹാകാര്യങ്ങളെയും അത്ഭുത കൃത്യങ്ങളെയും പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നു, ഞായറാഴ്ച അനുഗ്രഹീതമാണ്. എന്തെന്നാൽ അന്ന് സൃഷ്ടികർമ്മം, ലോകത്തിൻ്റെ രക്ഷ, മനുഷ്യവംശത്തിൻ്റെ നവീകരണം എന്നിവ ആരംഭിച്ചു. ഞായറാഴ്ച ആകാശവും ഭൂമിയും സന്തോഷിച്ചു. പ്രപഞ്ചം മുഴുവനും പ്രകാശം കൊണ്ടു പൂരിതമാകുകയും ചെയ്തു. ഞായറാഴ്ച അനുഗ്രഹീതമാണ്. എന്തെന്നാൽ ആദവും സകല വിപ്രവാസികളും ഭയം കൂടാതെ പ്രവേശിക്കുന്നതിന് വേണ്ടി അന്ന് പറുദീസായുടെ കവാടങ്ങൾ തുറക്കപ്പെട്ടു. Praise the Lord. നമ്മളിവിടെ നിർത്തുകയാണ് ഇന്നത്തെ ശുശ്രൂഷ. നമുക്കെല്ലാവർക്കും അതിന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ സ്തോത്രം. God bless you. Thank you very much. Praise the Lord. Praise the Lord.